നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസമാണ്. നവംബർ മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്ര ഫലത്തെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പ്രതിപാദിക്കുന്നത്. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും പ്രത്യേകം പ്രത്യേകം ഫലത്തെ നമുക്ക് പറഞ്ഞു പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് മേടക്കൂറുകാരുടെ നവംബർ മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ പരിശോധിക്കാം. മേടക്കൂറിൽ വരുന്നത് അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളാണ്. മേടക്കൂറുകാരായിട്ടുള്ളവർക്ക് നവംബർ മാസത്തിൽ പുതിയ വീട് സംബന്ധമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള സാഹചര്യങ്ങളുണ്ട്. അറ്റകുറ്റപ്പണികൾക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. വീട്ടിൽ സന്തോഷവും ഐശ്വര്യവും പൊതുവെ കളിയാടുന്നതാണ്. പൊതുവെ ദൈവാധീനമുള്ള സമയം കൂടിയാണ് എന്ന് തന്നെ പറയണം. തൊഴിൽ മാറാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതുമായി ബന്ധപ്പെട്ട് നേട്ടമുണ്ടാകുന്ന സമയമാണ്. ഉന്നത വ്യക്തികളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. പങ്കാളിയുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. മാസത്തിന്റെ പകുതിക്ക് ശേഷം ഏതാനും കാര്യങ്ങളിൽ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായി എന്ന് വരാം. അതുപോലെ തന്നെ ബന്ധുക്കളിൽ നിന്ന് എതിർപ്പുകളൊക്കെ നേരിടേണ്ട സാഹചര്യങ്ങളും ഉണ്ടാകാം. എന്നാൽ അതൊക്കെ തരണം ചെയ്ത് മേടക്കൂറുകാർക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഇടവക്കൂറുകാരുടെ നവംബർ മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. ഇടവക്കൂറിൽ വരുന്നത് കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് നവംബർ മാസം ആദ്യം അത്ര ഗുണകരമല്ല എങ്കിലും പിന്നീട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. നല്ല നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയം തന്നെയാണ്. കുടുംബജീവിതമൊക്കെ സന്തോഷകരമാകുന്നതാണ്. ദീർഘകാലമായി പ്രതീക്ഷിച്ചിരുന്ന കാര്യങ്ങളൊക്കെ അനുവദിച്ചു കിട്ടുകയും കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കാനും അനുകൂലമായിട്ടുള്ള സമയമാണ്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സഹായ സഹകരണങ്ങൾ നേടാനായിട്ട് സാധിക്കുന്നതാണ്. പുതിയ പ്രണയബന്ധങ്ങളൊക്കെ ഉടലെടുക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. വിവാഹാലോചനകൾ ഒക്കെ നടക്കുന്നവർക്ക് അത് അനുകൂല സമയമാണ്. അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതികളും സുഹൃത്തുക്കളും ഒക്കെ ഒന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. പൊതുവെ ഇടവക്കൂറുകാർക്കും അനുകൂലപ്രദമായിട്ടുള്ള സമയം തന്നെയാണ്. ഇനി നമുക്ക് മിഥുനക്കൂറുകാരുടെ നവംബർ മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. മിഥുനക്കൂറിൽ വരുന്നത് മകയിരത്തിന്റെ രണ്ടാം പകുതി, തിരുവാതിര, പുണർദത്തിന്റെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ ദൈവാധീനമുള്ള സമയം തന്നെയാണ്. ഓഹരി വിപണി ഒക്കെ മൂലം നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ചലച്ചിത്ര പ്രവർത്തകർക്കും കലാകാരന്മാർക്കും പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. എന്നാൽ വിദ്യാർത്ഥികളായിട്ടുള്ള മിഥുനക്കൂറുകാർ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. വായ്പകളൊക്കെ അനുവദിച്ചു കിട്ടാനുള്ള അനുകൂല സമയമാണ്. മാസത്തിന്റെ അവസാനം ചില തടസ്സങ്ങളും ഒക്കെ ഉണ്ടായേക്കാം. ചില മേഖലകളിൽ നിന്ന് എതിർപ്പുകളൊക്കെ വർദ്ധിച്ചേക്കാം. ശാരീരികമായി അസുഖങ്ങളൊക്കെ പിടിപെടാതിരിക്കാനും ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. മിഥുനക്കൂറുകാർ ജീവിതശൈലി ഒന്ന് ക്രമപ്പെടുത്തേണ്ടതാണ്. വിശേഷ വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ സമാനമായി ലഭിക്കാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. ഇനി നമുക്ക് കർക്കിടകക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം എങ്ങനെയുണ്ടെന്ന് നോക്കാം. കർക്കിടകക്കൂറിൽ വരുന്നത് പുണർദത്തിന്റെ കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ്. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് അനാവശ്യ ചെലവുകൾ ഒക്കെ ഉണ്ടായിരുന്നത് നിയന്ത്രിക്കാൻ ഇപ്പോൾ സാധിക്കുന്ന സമയമാണ്. മാസത്തിന്റെ ആദ്യ പകുതിയേക്കാൾ മികച്ചത് രണ്ടാം പകുതിയായിരിക്കാം. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. ബന്ധുക്കളോടും സുഹൃത്തുക്കളോടുമൊക്കെ ഒത്ത് ഉല്ലാസയാത്രയിൽ പങ്കെടുക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. പുതിയ വാഹനയോഗവുമുണ്ട്. പണി പൂർത്തിയായ വീട്ടിലേക്കൊക്കെ താമസം മാറ്റാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. വീട് പണി ആരംഭിക്കാനും അനുകൂല സമയമാണ്. പൊതുവെ സന്തോഷകരമായിട്ടുള്ള സമയമാണ്. ഓഹരി വിപണിയിലൊക്കെ ഇടപെടുന്നവർ വളരെയേറെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ചിങ്ങക്കൂറുകാർക്ക് എങ്ങനെ ഉണ്ടാകുമെന്ന് പരിശോധിക്കാം. ചിങ്ങക്കൂറിൽ വരുന്നത് മകം, പൂരം, ഉത്രംകാൽ എന്നീ നക്ഷത്രങ്ങളാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് സാമ്പത്തിക രംഗത്ത് നല്ല പുരോഗതി കൈവരിക്കാൻ അനുകൂലമായ സമയമാണ്. ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു കാലം തന്നെയാണ്. അതുകൊണ്ട് ചില കാര്യങ്ങളിലെങ്കിലും ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. പഠന കാര്യങ്ങളിൽ ഉണ്ടായിരുന്ന അലസതകളൊക്കെ മാറിക്കിട്ടും. പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാൻ സാഹചര്യമുണ്ടാകുന്നതാണ്. അന്യരാജ്യങ്ങളിലൊക്കെ കഴിയുന്നവർക്ക് അവധിക്കായിട്ട് നാട്ടിലേക്ക് തിരിച്ചെത്താനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. കുടുംബജീവിതം പൊതുവെ ചിങ്ങക്കൂറുകാർക്ക് മികച്ചതാണ്. സന്തോഷം അലയടിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. പുതിയ തൊഴിലിലേക്ക് മാറാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. ഉന്നത ബന്ധങ്ങൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ബന്ധുക്കളുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് കന്നിക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസത്തെ സമ്പൂർണ്ണ നക്ഷത്ര ഫലത്തെ പരിശോധിക്കാം. കന്നിക്കൂറിൽ വരുന്നത് ഉത്തരത്തിന്റെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് സന്താന ഭാഗ്യം ആഗ്രഹിക്കുന്ന ദമ്പതികൾക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. പൂർവിക സ്വത്തുക്കളൊക്കെ കൈവരുന്ന സാഹചര്യങ്ങളും ഉണ്ടാകും. കുടുംബത്തിൽ നിന്ന് പൊതുവെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ മികച്ച അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. കുടുംബജീവിതം പൊതുവെ കന്നിക്കൂറുകാർക്ക് സന്തോഷകരമാകുന്നതാണ്. വളരെയേറെ കാലമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാഹചര്യം ഉണ്ടാകുന്നതാണ്. പങ്ക് കച്ചവടത്തിലൊക്കെ ഏർപ്പെടുന്നവർക്ക് കൂടുതൽ ലാഭങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. സ്വർണ്ണാഭരണങ്ങൾ തുടങ്ങിയ വിലപിടിപ്പുള്ള സാധന സാമഗ്രികൾ വാങ്ങാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്കും മത്സര രംഗത്തൊക്കെ ഉള്ളവർക്കുമൊക്കെ അനുകൂല വിജയം ഉണ്ടാകുന്നതാണ്. ഇനി നമുക്ക് തുലാക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം എങ്ങനെയുണ്ടാകുമെന്ന് നോക്കാം. തുലാക്കൂറിൽ വരുന്നത് ചിത്തിരയുടെ രണ്ടാം പകുതി, ചോതി, വിശാഖത്തിന്റെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. തുലാക്കൂറുകാരെ സംബന്ധിച്ച് ഉല്ലാസയാത്രകളിലൊക്കെ പങ്കെടുക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. സന്തോഷകരമായിട്ടുള്ള കാലമാണ് പൊതുവെ തുലാക്കൂറുകാർക്ക് നവംബർ മാസം. വിശേഷ വസ്ത്രങ്ങളൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. പഴയ വാഹനങ്ങളൊക്കെ മാറ്റി വാങ്ങിക്കാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. വിവാഹാലോചനകളിലൊക്കെ തീരുമാനമാകുന്നതാണ്. വീട് മോടി പിടിപ്പിക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. ആഗ്രഹിച്ച വിഷയങ്ങൾക്ക് ഉപരിപഠനത്തിനൊക്കെ അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. ആരോഗ്യസ്ഥിതിയൊക്കെ മെച്ചപ്പെടുന്നതാണ്. പൊതുവെ വാക്കും പ്രവൃത്തിയും വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്.
കലഹങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക എന്ന് മാത്രം. ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. വൃശ്ചികക്കൂറിൽ വരുന്നത് വിശാഖത്തിന്റെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് ആഡംബര കാര്യങ്ങൾക്കായി ചെലവ് വർദ്ധിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരാം. ഉല്ലാസയാത്രകൾക്കൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടാകും. ഉന്നത വ്യക്തികളുമായി അടുപ്പം പുലർത്താനുള്ള സാഹചര്യങ്ങളുമുണ്ട്. ആധുനികമായിട്ടുള്ള ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങാനുള്ള സാഹചര്യങ്ങളുണ്ട്. പുണ്യകർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കാൻ യോഗമുണ്ട്. കുടുംബത്തോടൊപ്പം സന്തോഷകരമായി സമയം ചെലവഴിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. പൊതുവെ ഭാഗ്യമുള്ള സമയം തന്നെയാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച്. പ്രവർത്തന രംഗത്ത് സമാധാനം ഉണ്ടാകുന്നതാണ്. പങ്കാളിയെ ചില കാര്യങ്ങളിലെങ്കിലും സഹായിക്കേണ്ട സാഹചര്യങ്ങൾ വന്നു ചേരാം. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ധനുക്കൂറുകാർക്ക് എങ്ങനെ ഉണ്ടാകുമെന്ന് പരിശോധിക്കാം. ധനുക്കൂറിൽ വരുന്നത് മൂലം, പൂരാടം, ഉത്രാടംകാൽ എന്നീ നക്ഷത്രങ്ങളാണ്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് ഓഹരി ഇടപാടുകളും ഊഹക്കച്ചവടങ്ങളും ഒക്കെ ലാഭകരമായി മാറുന്നതാണ്. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടവർക്ക് മികച്ച വിജയങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. വിശേഷ വസ്ത്രങ്ങളും അലങ്കാര വസ്തുക്കളും ഒക്കെ സമ്മാനമായി ലഭിക്കുന്നതാണ്. പുതിയ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ഔദ്യോഗിക രംഗത്ത് യാത്രകളൊക്കെ ആവശ്യമായി വന്നേക്കാം. പ്രവർത്തന രംഗത്ത് മാന്ദ്യത വിട്ടുമാറുന്നതാണ്. വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതാണ്. എതിരാളികളെയൊക്കെ വശീകരിക്കാനും അനുകൂലമാക്കാനും ഒക്കെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. ഇനി നമുക്ക് മകരക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം എങ്ങനെ ഉണ്ടാകുമെന്ന് നോക്കാം. മകരക്കൂറിൽ വരുന്നത് ഉത്രാടത്തിന്റെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ച് വളരെയേറെ അനുകൂല സമയമാണ്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ നടക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. അവിവാഹിതരുടെ വിവാഹം നടക്കുന്നതാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ഒക്കെ ലാഭകരമായി മാറുന്നതാണ്. കുടുംബ സ്വത്തൊക്കെ നിയമപരമായി കൈവശം വന്നു ചേരാനുള്ള സാഹചര്യങ്ങളുണ്ട്. കോടതി കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാകുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് നിയമനം ലഭിക്കുന്നതാണ്. ആരോഗ്യം തൃപ്തികരമാകുന്നതാണ്. ഇനി നമുക്ക് കുംഭക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. കുംഭക്കൂറിൽ വരുന്നത് അവിട്ടത്തിന്റെ രണ്ടാം പകുതി, ചതയം, പുരുട്ടാതിയുടെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് അല്പം അനുകൂലമല്ലാത്ത സമയമാണ്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങൾക്കും അത് പൂർത്തീകരണത്തിന് വേണ്ടി വളരെയേറെ പരിശ്രമങ്ങൾ ആവശ്യമായി വന്നേക്കാം. പ്രാർത്ഥനകളും വഴിപാടുകളും മുടങ്ങാതെ നടത്താൻ ശ്രദ്ധിക്കുക. എന്നാൽ ആരോഗ്യകാര്യത്തിൽ കുംഭക്കൂറുകാർ ഭയപ്പെടേണ്ട കാര്യങ്ങളില്ല. ചില ഭാഗ്യാനുഭവങ്ങളും കുംഭക്കൂറുകാർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കലാകാരന്മാർക്ക് മികച്ച സമയമാണ്. ഇഷ്ടപ്പെട്ട ഭൂമിയൊക്കെ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. കാർഷികമായിട്ടുള്ള ആദായവും വർദ്ധിക്കുന്നതാണ്. പുതിയ തൊഴിൽ തേടുന്നവർക്ക് സന്തോഷ വാർത്തകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി നമുക്ക് മീനക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം എങ്ങനെ ഉണ്ടാകുമെന്ന് പരിശോധിക്കാം. മീനക്കൂറിൽ വരുന്നത് പൂരുരുട്ടാതിയുടെ കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ്. മീനക്കൂറുകാരെ സംബന്ധിച്ച് ദൈവാധീനം മൂലം പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാഹചര്യമുണ്ടാകും. സാമ്പത്തിക നില മെച്ചപ്പെടുന്നതാണ്. കുടുംബജീവിതം പൊതുവെ സന്തോഷകരമാകുന്നതാണ്. സ്ഥാനക്കയറ്റം ലഭിക്കാനും യോഗം കാണുന്നുണ്ട്. പല കാര്യങ്ങൾക്കും തടസ്സമുണ്ടാകുമെങ്കിലും അതൊക്കെ നല്ല രീതിയിൽ പൂർത്തീകരിക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. ആരോഗ്യനില പൊതുവെ തൃപ്തികരമായി തുടരുന്നതാണ്. കലാകാരന്മാർക്ക് പ്രതിസന്ധികൾ ഉണ്ടാകുന്നതാണ്. പുണ്യകർമാനുഷ്ഠാനങ്ങൾക്കുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്നതാണ്. പന്ത്രണ്ട് രാശിക്കൂറുകാരുടെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെയാണ് പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള മറ്റു വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.